ചൈനയിലെ മദ്യത്തിന്റെ വിലയൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
അല്ല, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സ്മിർനോഫ് നാൽപ്പത്തി ഒമ്പത് യുവാൻ, ഏകദേശം അറുന്നൂറ് രൂപയെ താഴെയുള്ളൂ ഒരു ഫുള്ളിന്. ഫേവറേറ്റ് ആയിട്ടുള്ള ക്രിസ് ഗെയിലൊക്കെ കഴിക്കുന്ന, ക്രിസ് ഗെയിലിന്റെ ഫേവറേറ്റ് റമ്മാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ, ക്യാപ്റ്റൻ മോർഗൻ കരീബിയൻ റം. അതിനൊക്കെ ചെറിയ പൈസയുള്ളൂ. ഇതിനെത്രയാ? ആ, ഏതാണ്ട് എഴുന്നൂറ് രൂപ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു സ്കോട്ടിഷ് സിംഗിൾ മാൾട്ടാണ് the classic lady എന്ന് പറയുന്ന സാധനം. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഇതിനും വളരെ വലിയ വലിയ വില കൂടിയ സാധനമാണ്. പക്ഷേ ഇവിടെ ഇതിന് ഏഴായിരം രൂപയേ ഉള്ളൂ. എൻ്റെ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആണ് റെമി മാർട്ടിൻ കോനിയാക്ക്. ഇത് ഏഴായിരം രൂപയൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ ബ്ലൂ ലേബല്. പിന്നെ ഈ ജോണി വാക്കേഴ്സ് ആൻഡ് സണ്ണിൻ്റെ എക്സാ ട്വൻറ്റി വൺ ഇയേഴ്സ്. ഇത് രണ്ടും ഏകദേശം ഒരേ വിലയാണ്, ഏകദേശം പന്ത്രണ്ടായിരം രൂപ ആ റേഞ്ചിൽ വരും. പക്ഷേ ഇപ്പോഴത്തെ കാണിക്കുന്ന ഈ X R twenty one years വളരെ റെയർ സാധനമാണ്, അധികം വിപണിയിൽ ഇല്ലാത്ത ഒരു സാധനമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ റോയൽ സല്യൂട്ടിനൊക്കെ ചെറിയ പൈസയുള്ളൂ ഇപ്പം. ആ, വലിയ പൈസ ഉണ്ടായിരുന്ന റോയൽ സല്യൂട്ടിനൊക്കെ ഇരുപത്തി മൂവായിരം രൂപയൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പം വെറും പന്ത്രണ്ടായിരം രൂപയുള്ളൂ, പതിനായിരം യുവാൻ. അതുപോലെ സ്ത്രീകളൊക്കെ ഒരു രണ്ടായിരം രൂപ, രണ്ടായിരം രൂപയ്ക്ക് താഴെയുള്ളൂ ശിവാശ്രീകളൊക്കെ പന്ത്രണ്ട് വർഷം.